Bigg Boss Malayalam 6-ൽ ഇനി ഒരു രാജാവിനെയും വേണ്ട, രാജ്ഞിയെയും വേണ്ട, ഇനി വേണ്ടത് ബെസ്റ്റ് ഗെയിമേഴ്സിനെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ പുറത്താക്കണം, ടോപ്പ് 5-ലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പുറത്ത് നെഗറ്റീവ് ആവുന്നുള്ള കാര്യം ലാലേട്ടൻ മത്സരാർത്ഥികളോട് പറയണം. അത് മാത്രമല്ല, ഗെയിം കഴിഞ്ഞു കഴിഞ്ഞാല് അവരെ പുറകെ നടന്ന് സൈബർ അറ്റാക്കും തെറിവിളികളും വീട്ടുകാരെ വീട്ടിൽ കല്ലെറിയുക ഇങ്ങനത്തുള്ള സംസാരങ്ങളൊക്കെ നിർത്തണം എന്നാണ് പ്രേക്ഷകർ പ്രേക്ഷകരോട് തന്നെ പറയുന്നത്. അത് മാത്രമല്ല, സകല ആൾക്കാരും PR കൊടുത്ത് വന്നോളണമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അതെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പറയാൻ വന്ന കാര്യം, Bigg Boss Malayalam season 6 എങ്ങനെയായിരിക്കണം എന്നൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോൾ ഇട്ട ആ കമന്റ്സ് ആണ് ഞാൻ വായിച്ചത്. ഇഷ്ടം പോലെ കമന്റുകൾ, ഇത്ര വലിയ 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 കമന്റുകളാണ്. Thank you so much. അതിനകത്ത് പറഞ്ഞേക്കണ മെയിൻ കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാം. കണ്ടസ്റ്റൻസിനോട്, ബിഗ് ബോസ് മേക്കേഴ്സിനോട്, അതേപോലെ തന്നെ ഓഡിയൻസിനോടുമാണ് ഈ നമ്മുടെ പ്രേക്ഷകർ തന്നെ പറഞ്ഞേക്കുന്നത്. അപ്പൊ ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. കോമണേഴ്സിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര് നമുക്ക് കോമണേഴ്സ് എൻട്രിക്ക് വേണ്ടിയിട്ട്. അപ്പൊ കുറെ പേര് പറയുന്നുണ്ട് ഇറർ സംഭവിക്കുന്നുണ്ട്, അപ്ലോഡ് ആകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക എന്ന് എനിക്ക് പറയണം. കാര്യം ഒരുപാട് പേര് എന്നെ ഫോൺ ചെയ്തിട്ട് ചേച്ചി എങ്ങനെയാണ് അപ്ലോഡ് ആവുന്നില്ല, ഇറർ വരുന്നു അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നല്ല കണക്ഷനൊക്കെ സെറ്റാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. ഒരു ഈസി മട്ടിൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക, എല്ലാം നല്ല ഇതാക്കി കണക്ഷനൊക്കെ പ്രോപ്പറായിട്ട് ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. കഴിയുന്നതും റിയൽ വീഡിയോസ് ഇടുക. ഭയങ്കര എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, ഭയങ്കര BGM ഒക്കെ ഇട്ടിട്ട് ഭയങ്കര ഓവർ എഡിറ്റ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഇടാതിരിക്കുക. കാര്യം നിങ്ങൾ റിയൽ ആയിട്ടുള്ള സംഭവമാണ് അവിടെ കാണിക്കേണ്ടത്. ബിഗ് ബോസ് വീട്ടിൽ അവിടെ ഒരു പാട്ടും ഒന്നും ഇട്ടില്ല, നിങ്ങൾ റിയൽ ആയിട്ട് ആണ് അവിടെ, നിങ്ങൾ എന്താണോ അതാണ് അവിടെ കാണിക്കേണ്ടത്. അതാണ് അവിടെ കണ്ടന്റ്. നിങ്ങളെ എടുത്തിട്ട് അവർക്ക് എന്താ കിട്ടുക, അതാണ് നിങ്ങൾ ആ 3 മിനിറ്റിൽ താഴെയുള്ളതിൽ പ്രസന്റ് ചെയ്യേണ്ടത്. ഓക്കെ, റിയൽ ആയിട്ടുള്ള ഒരു വീഡിയോ വെച്ച് അപ്ലോഡ് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best. ഇനി അടുത്ത് പറയാനുള്ളത്, എൻ്റെ ദൈവമേ, അനർഗള നിർഗളമായ കമന്റ് സെക്ഷനാണ്. എൻ്റെ കമന്റ് ബോക്സ് നിങ്ങൾക്ക് വന്ന് കണ്ടാൽ അറിയാൻ പറ്റും. കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഇട്ടേക്കുന്നതായിരുന്നു എങ്ങനത്തെ ഒരു സീസൺ ആയിരിക്കണം Bigg Boss Malayalam season 6. എല്ലാവരും പറഞ്ഞേക്കുന്നത് മെയിൻലി ഒരുപാട് ഒരേ കാര്യങ്ങൾ തന്നെയാണ്. ടോപ്പ് കമന്റ്സ് തൊട്ട് വായിച്ചു തുടങ്ങാം. നന്നായിട്ട് കളിക്കുന്നവർക്ക് വോട്ട് കൊടുക്കണം എന്നാണ്. രാജാവ് റാണി ഒന്നും വേണ്ട. അപ്പം ഈ രാജാവ് റാണിനെ കുറിച്ച് ഞാനൊരു കാര്യം ഞാൻ ആദ്യം പറയാം. ഈ രാജാവ് റാണിയും സത്യം പറഞ്ഞാൽ ഈ രാജാവ് ഉണ്ടാവുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ടാണ്. നമുക്കപ്പോൾ അതുകൊണ്ട് തെറ്റൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ രാജാവ് പാടില്ല, റാണിയൊന്നും വേണ്ട, നമുക്ക് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, ഈ രാജാവ് എന്ത് ചെയ്താലും പിന്നെ അത് നല്ലത് നല്ലത് നല്ലത്. ഒരാളെ അടിച്ചാലും ആ നന്നായി പോയി അടിച്ചത്, ആ ഒരാളെ വെട്ടി ആ നന്നായി പോയി വെട്ടിയത്. അതായത് തെറ്റുകൾ വരെ ശരിയാക്കി മാറ്റിക്കളയുന്നു. അയാൾ എന്ത് ചെയ്താലും നല്ലത്, അയാൾക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു രീതി വരുമ്പോഴാണ് അത് തെറ്റ് ഇതായി പോകുന്നത്. അതുവരെ ഇപ്പം അവർക്ക് ഇമ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞുകൊണ്ടാണ് അവർക്ക് അത്രയും ആൾക്കാരെ പിന്തുണ കിട്ടുന്നത്. നമുക്കൊരിക്കലും തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം ബിഗ് ബോസിൽ എപ്പോഴും അങ്ങനെ ഉണ്ടാവും. എല്ലാ കാരണം നമുക്കൊരിക്കലും ഉണ്ടാവില്ല, രാജാവ് രാജ്ഞിയൊന്നും ഉണ്ടാവരുതെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നൊരിക്കലും കാര്യം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരാളുണ്ടാവും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ ഉണ്ടാവും. എല്ലാ സീസൺസിലും അത് ഉണ്ടാകും. പക്ഷെ ഇത് ഇങ്ങനെ കണ്ണടച്ച് അന്ധന്മാരാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് ചെയ്താലും കറക്റ്റ്, അയാൾ ആരെങ്കിലും വെട്ടിയാലും ആ നന്നായി പോയി വെട്ടി, അയാൾക്ക് വെട്ട് കൊള്ളേണ്ടത് തന്നെ എന്ന് പറയുമ്പോഴാണ് അവിടെ പ്രശ്നം തുടങ്ങുന്നത്. ഓക്കെ, അപ്പൊ രാജാവ് റാണിയൊക്കെ ആയിരിക്കും, പക്ഷെ അവര് നല്ലത് ചെയ്താൽ നല്ലതെന്നും പറയണം. അവരുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ച മനുഷ്യരാണ്, ആരും ദൈവമൊന്നുമല്ല. അപ്പം നല്ലത് ചെയ്താൽ നല്ലതെന്നും തെറ്റുകൾ ചെയ്താൽ തെറ്റുകളെന്നും പറഞ്ഞാൽ മതി, വേറൊന്നും വേണ്ട. ഓക്കെ, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ പാടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത് കാർത്തിക്. അതായത് ആൺകുട്ടിയാണെങ്കിൽ അത് അവർക്ക് പുകവലിക്കാം, അവർക്ക് കുടിക്കാം, അവർക്ക് തെറി വിളിക്കാം, അവർക്ക് എന്ത് വേണോ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ പെൺകുട്ടിയാണെങ്കിൽ ഇതൊന്നും അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവൾ വലിയ തെറ്റാണ്. പെൺകുട്ടി ഇങ്ങനെ വായൊന്നും തുറക്കാതെ ഇങ്ങനെ നാണിച്ച് നിൽക്കുന്നതാണ് ശരിക്കുമുള്ള പെൺകുട്ടി എന്നാണ്. ശരിക്കും ആരും അങ്ങനെയല്ല, എല്ലാവരും ഇതുപോലെ തന്നെയാണ്. ഇപ്പൊ വാ തുറക്കണോ, ഇപ്പൊ ഞാനൊക്കെ പോയി കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞാലും പ്രശ്നം, വർത്താനം പറഞ്ഞില്ലെങ്കിലും പ്രശ്നം, ആ ഒരു ലെവലിലാണ് ഞാനൊക്കെ. വർത്താനം പറഞ്ഞാൽ പറയും അയ്യോ എന്തൊരു അഹങ്കാരി, എന്തൊരു നാക്ക്. വർത്താനം പറഞ്ഞില്ലെങ്കിൽ അയ്യേ ഇതാണാ വേറെ എന്തായിരുന്നു യൂട്യൂബില്, അയ്യേ ഇത്രയുള്ള, രണ്ടും കണക്കാ. അപ്പൊ എത്ര എന്നാലും ജഡ്ജ് ചെയ്യും. അത് കഴിഞ്ഞ് കൂടുതൽ ഫിസിക്കലും മെന്റൽ ടാസ്കും ഒക്കെ കൊടുക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ലൈഫ് സ്റ്റോറി വേണ്ട എന്നാണ് പറഞ്ഞേക്കുന്നത്. മോഹൻലാൽ കൂടുതൽ സ്ട്രിക്റ്റ് ആകണം, പ്രേക്ഷകർ കളി നോക്കി വോട്ട് കൊടുക്കണം. ഇതൊക്കെ നടക്കുമോന്ന് എല്ലാ സീസണിലും ഇതൊക്കെ ഇരുന്ന് പറയും. പക്ഷെ നടക്കുന്നത് വേറെയാണ്, നടക്കുന്നത് കംപ്ലീറ്റ് വേറെയാണ്. നല്ല ഗെയിം പ്ലാനോട് കൂടി വരുന്നവരെ മത്സരാർത്ഥികളെ ആദ്യമേ പുറത്താക്കരുത്. ഇത് കഴിഞ്ഞ സീസണിലാണ് ഏറ്റവും കൂടുതൽ നടന്നത്. നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്നതും കളിക്കുന്ന മത്സരാർത്ഥികൾ ഒരുപാട് എവിക്റ്റായ പോയി സീസൺ 4ഉം സീസൺ 5ഉം ആണ്. മംഗലശ്ശേരി നീലകണ്ഠനാണ് പറഞ്ഞേക്കുന്നത്, ലാലേട്ടൻ വീക്കെൻഡിൽ വരുമ്പോൾ മത്സരാർത്ഥികളെ പേരെടുത്ത് പറഞ്ഞ് അവരുടെ ഗെയിമിന്റെ പോരായ്മകൾ ചെറിയ സൂചനകൾ നൽകണം. ലാലേട്ടൻ നൽകുകയൊക്കെ ചെയ്യും, പക്ഷെ കുറച്ച് പേർക്കേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കൂല. അതൊക്കെയാണ് പ്രശ്നം വരുന്നത്. പിന്നെ പുറത്ത് നെഗറ്റീവായത് പറയത്തില്ല. അത് പച്ചയ്ക്കങ്ങ് പറയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ചില സൂചനകളൊക്കെ നൽകാം, തീർച്ചയായിട്ടും നൽകാം. കഴിഞ്ഞ തവണ ഒരാളെ ജയിപ്പിക്കാൻ മറ്റുള്ള വാഴകളെല്ലാം ചേർന്ന് കളിക്കുന്നവരെ പോലെ ഏതെങ്കിലും ടീം വന്നാൽ ആദ്യം പിടിച്ച് പുറത്താക്കണം എന്നാണ് ഐരു പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ ഒരാളെ ജയിക്കും, നിങ്ങൾ തന്നെ ജയിച്ചോ എന്ന് പറയണ ടീം വരരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ ഓർത്ത് കഴിഞ്ഞ വട്ടത്തെ പോലത്തെ ശോകം ടാസ്കുകൾ കൊടുക്കരുത്, നല്ല ടാസ്കുകൾ കൊടുക്കണം, വീക്കെൻഡ് കുറച്ചും കൂടെ നല്ലതാവണം എന്നാണ് പറഞ്ഞേക്കുന്നത് ലിഞ്ചു. അതേപോലെ തന്നെ ഒരാളെ രാജാവാക്കി രാജാവിനോടെതിരെ കളിക്കുന്നവരെയൊക്കെ നെഗറ്റീവാക്കി സൈബർ അറ്റാക്ക് നടത്താതിരിക്കുക എന്നാണ് പറയുന്നത്. എല്ലാവരും സൈബർ അറ്റാക്കിനെതിരെ സംസാരിക്കുന്നുണ്ട് കമന്റ് ബോക്സിൽ. Thank you, അത് നന്നായി. എല്ലാ ഓഡിയൻസും അത് മനസ്സിലാക്കണം. പക്ഷേ ഇതൊരു കളിയായിട്ട് തന്നെ എടുക്കണം കേട്ടോ എല്ലാവരും. അത് എനിക്ക് എല്ലാ വർഷവും ഞാൻ ഇതാണ് പറയുന്നത്. പിന്നെ ഒരു കമന്റ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന ഒരു കമന്റാണ്. ഒരു കമന്റ്, എല്ലാ കണ്ടസ്റ്റൻസും സ്ട്രോങ് ആയിട്ട് PR കൊടുത്ത് വരാനൊരു കമന്റ് പറയുന്നുണ്ട്. അതൊരു വ്യത്യസ്തപ്പെട്ട കമന്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. എല്ലാ കണ്ടസ്റ്റൻസും, എന്താണ് കാരണം എന്നറിയണ്ടേ, എല്ലാ കണ്ടസ്റ്റൻസും PR കൊടുത്ത് വരിക, സ്ട്രോങ് PR. അപ്പൊ പിന്നെ ആർക്കും ആരെയും താറടിക്കാനും പറ്റത്തില്ല. സംഭവം എന്ന് പറഞ്ഞാല് ഈ PR കൊടുത്തു വരുമ്പോഴത്തേക്കും സംഭവിക്കുന്നത്, മറ്റ് കണ്ടസ്റ്റൻസ് പൊങ്ങി വരുമ്പോഴത്തേക്കും അവരെ എങ്ങനെയെങ്കിലും ചവിട്ടി താഴ്ത്തണം. അപ്പൊ അവരെ കുറച്ചങ്ങോട്ട് ഡീഫെയിം ചെയ്യാം, അവരെ മോശക്കാരനാക്കാം, അവരെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിടാം, അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ എടുത്തിടാം. അങ്ങനെ പല കാര്യങ്ങളും എടുത്തിട്ട് ചളം കുളം ആക്കി ആകെ കൂടെ ഞാനൊക്കെ ഇരുന്ന് ഗെയിമിന് പകരം ഇവരുടെ പേഴ്സണൽ പഴയ കാര്യങ്ങളും ഇതൊക്കെയാണ് ഞാൻ സംസാരിക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനത്തെ ഒരു അവസ്ഥ, അവരങ്ങനെയായിരുന്നു, ഇതിങ്ങനെയായിരുന്നു. അപ്പൊ ഇതും ഈ ഗെയിമായിട്ടൊന്നും ഒരു ബന്ധം ഉണ്ടാവില്ല. ഇതൊക്കെ പൊക്കിക്കൊണ്ട് വന്നാകെ വൃത്തികെട്ട കേസായിട്ട് മാറും. അപ്പം അതൊന്നും വരാതിരിക്കാൻ വേണ്ടി എല്ലാവരും PR കൊടുത്ത് വന്നു കഴിഞ്ഞാൽ, ഞാനല്ല കേട്ടോ പറയണത്, കമന്റ് ബോക്സിൽ ഒരാൾ പറയുന്നത് എല്ലാവരും PR കൊടുത്ത് വരിക, അപ്പൊ പിന്നെ ആരും ആരെയും പറയില്ല, എല്ലാം ഈക്വൽ ആയിരിക്കും. അത് നല്ല വ്യത്യസ്തപ്പെട്ട കമന്റായിട്ട് എനിക്ക് തോന്നി. ഫസ്റ്റ് ഡേ തൊട്ട് ഓപ്പൺ നോമിനേഷൻ വേണം എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ഡേ തൊട്ട് വേണമെന്ന് പറയുന്നത് കുറേ പ്രാവശ്യം ഓപ്പൺ നോമിനേഷൻ, ക്ലോസ്ഡ് നോമിനേഷനും വേണം. ഇവരുടെ ഗെയിമുകൾ മനസ്സിലാക്കാൻ ക്ലോസ്ഡ് നോമിനേഷൻ വേണം, ഓപ്പൺ നോമിനേഷനും വേണം. കാര്യം എന്ന് പറഞ്ഞാൽ കുറെ സേഫ് ഗെയിമേഴ്സ് ഉണ്ട്, എല്ലാ കൊല്ലവും ഒളിച്ചിരുന്ന് രക്ഷപ്പെടും. പാവം, ഇതെന്നെ ഓഡിയൻസിനെ പറ്റിക്കലാണ് പരിപാടി. കാര്യം അവർ സത്യം പറഞ്ഞാൽ നിങ്ങളെ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം അവരുടെ ശരിക്കുള്ള സ്വഭാവം അല്ലെങ്കിൽ ശരിക്കുള്ള പേഴ്സണാലിറ്റി ആർക്കും മനസ്സിലാവില്ല. അവർ മിണ്ടാതിരുന്ന് അവർ ടോപ്പ് 5-ലും ഒക്കെ കയറി അവർ രക്ഷപ്പെടും, അല്ലെങ്കിൽ അവർ മുന്നോട്ട് പോകും കളിയിൽ. പക്ഷേ ബാക്കി വാ തുറക്കുന്ന ആൾക്കാരെയൊക്കെ ഓഡിയൻസ്, ഒരു പ്രത്യേകിച്ച് സ്ത്രീകൾ വാ തുറന്നാൽ പിന്നെ പറയണ്ട, വാ തുറക്കുന്നത് പോലെ അവൾ എന്തൊരു സാധനം, അവളെ അടുത്ത തവണ ഔട്ടാക്കണം. ഇങ്ങനെ കുറേ പേര് എല്ലാ സീസണിലും പറയുന്ന, എല്ലാ സീസണിലും ഇങ്ങനത്തെ കുറച്ച് സ്ത്രീകളാണ് കൂടുതലുണ്ടാവുന്നത്. സ്ത്രീകളാണ് ഇതിന് പ്രശ്നം, ഇതിന് പാവ ഇരകളാവുന്ന സ്ത്രീകളാണ്. അവർ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിക്കത്തില്ല, അവരെങ്ങനെയെങ്കിലും ഔട്ടാക്കണം. അവർ ഔട്ടാകും, ഗെയിമും തീരും. പിന്നെ കുറച്ച് സേഫ് ഗെയിമേഴ്സും വരും, പിന്നെ കുറച്ച് ഈ രാജാവും റാണിമാരും ഒക്കെ ഉണ്ടാവുള്ളൂ. അവസാനം കുറെ ഫാൻസ് ഉള്ള ആൾക്കാർ അവസാനവും സേഫ് ഗെയിമേഴ്സും. ഇതായിരിക്കും നമ്മുടെ ടോപ്പ് 5 അല്ലെങ്കിൽ ടോപ്പ് 10. പിന്നെ എന്തോന്നിരിക്കുന്ന ഗെയിം, പിന്നെ ഉറക്കവും വാചകമടിയും പിന്നെ കുറച്ച് മറ്റെന്താണ് സ്പോൺസർ ടാസ്കുകളും ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ആവാതെ കളി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരെ അവിടെ നിർത്തണം എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. അത് ഹിന്ദിയിലൊക്കെ നടക്കും. ഫസ്റ്റ് ഡേ തൊട്ട് ഓപ്പൺ നോമിനേഷൻ വേണം എന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം കൂടെ ഷോ ഡയറക്ടറിനോട് പറയുകയാണ് Smitha James, better ticket finale കുറച്ചും കൂടെ ബിഗ് ബോസ് ലെവൽ ആക്കണം എന്നാണ് പറയുന്നത്.
കണ്ടസ്റ്റൻസ് പ്രൊമോ ആയിട്ട് കണ്ടസ്റ്റൻസിന് ഒരു ലിങ്ക് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇത്തവണ കണ്ടസ്റ്റന്റിനെ ഇങ്ങനെ ഹിന്ദിയിലൊക്കെ കാണിക്കുന്ന പോലെ പ്രൊമോയ്ക്കകത്ത് കണ്ടസ്റ്റൻസിന്റെ കണ്ണ് മൂക്ക് ഇതൊക്കെ കാണിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമായിരിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ എല്ലാം കണ്ടുപിടിക്കും, അവിടെയും ഹിന്ദിയിലൊക്കെ കണ്ടുപിടിക്കും. ലാലേട്ടൻ കുറച്ച് കർശനമാവണം, ജസ്ലിൻ പറഞ്ഞിരിക്കുന്നത്. സേഫ് ഗെയിംസിനെ പൊക്കി നോമിനേഷനിൽ കൊണ്ടുവരണം, നടക്കണ കാര്യം. എല്ലാ വർഷവും ഈ സേഫ് ഗെയിമേഴ്സ് ഉണ്ടാവും. മത്സരാർത്ഥികൾക്ക് പുറത്ത് നെഗറ്റീവ് വരികയാണെങ്കിൽ പറയണം, തെറ്റ് ചെയ്യുന്നവർക്ക് ഒരേപോലെ ശിക്ഷ കൊടുക്കണം, പക്ഷപാതം കാണിക്കരുത്. ഈ പക്ഷപാതം കാണിക്കുമ്പം ആണ് ഫുൾ പ്രശ്നം വരുന്നത്. ഒരാൾ അവിടെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലാലേട്ടൻ മിണ്ടത്തില്ല. അവസാനം ഈ പ്രേക്ഷകർക്ക് മുഴുവൻ ഇവരോട് ദേഷ്യം വരും. ഈ ലാലേട്ടൻ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ ആളോട് ദേഷ്യമായിരിക്കും. പുറത്തിറങ്ങുമ്പോൾ പിന്നെ അയ്യോ അവരെ വീട്ടുകാരെയും അവരെ നാട്ടുകാരെയും വീട്ടിൽ കല്ലെറിയുക, ഇതൊക്കെ ആയിരിക്കും പരിപാടി. പക്ക നെഗറ്റീവായിട്ട് അവർ പുറത്തിറങ്ങും. അവരോട് ഇതൊന്ന് പറഞ്ഞ് സൂചിപ്പിച്ചിരുന്നെങ്കിൽ അയ്യോ അങ്ങനെയാണോ, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ടോ, അയ്യോ പുറത്തെ ആൾക്കാർക്ക് എന്നെ ഇഷ്ടമല്ലാതെ ആയിട്ടുണ്ടോ, എന്നാൽ ഞാനത് തിരുത്താം എന്ന് പറഞ്ഞ് അവർ തിരുത്തും. ഇതൊന്നും അവരോട് പറയത്തൂല്ല, അവർ പക്ക നെഗറ്റീവായിട്ട് പുറത്തേക്ക് ഇറങ്ങും. ഒരു കുറച്ച് സജഷൻസ് ഒക്കെ ഒരാൾ പറയുന്നത് ബെറ്റർ ലാലേട്ടൻ എപ്പിസോഡ് വാച്ച് ചെയ്ത് വരണം എന്നൊക്കെ സ്മിത ജെയിംസ് പറയുന്നുണ്ട്. ഞാൻ എല്ലാവരുടെയും ഓട്ടിച്ചാണ് വായിക്കുന്നത്, കംപ്ലീറ്റ് വായിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഓഡിയൻസിനോട് പറയുന്നതാണ്. അലൻ പറയുന്നു, let them play game, don't hate someone just because they speak. കേട്ടാ, ഒരാൾ വാ തുറന്നെന്ന് പറഞ്ഞാൽ അവരെ ഹേറ്റ് ചെയ്യാതിരിക്കുക. സേഫ് ഗെയിം കളിക്കുന്നവരെ വെറുതെ പിടിച്ച് നിർത്താതിരിക്കുക, അതാണ് എപ്പോഴും പറയുന്നത് നമ്മുടെ വൈൽഡ് ആൻഡ് കെഹ്റ. പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ബിഗ് ബോസ് ഒരു ഗെയിം ഷോയാണ്, ആരോഗ്യപരമായ വിമർശനങ്ങളാകാം, അവരെ വീട്ടുകാരെ സൈബർ അറ്റാക്ക് ചെയ്യരുതെന്നൊക്കെ ജസ്ലീൻ പറയുന്നു. 100 ദിവസം വരെ വിമർശിക്കാം, 101-ാമത്തെ ദിവസം അവരുടെ പേഴ്സണൽ കാര്യം പറഞ്ഞ് അവരുടെ പുറകെ പോകരുതെന്നാണ് പറയുന്നത്. ബിഗ് ബോസ് മേക്കേഴ്സിനോട് കണ്ടന്റ് തരുന്നത് അനുസരിച്ച് പേയ്മെന്റ് കൊടുക്കണം. അയ്യോ, അത് സംഭവം ജോക്കാണ്, പക്ഷേ കണ്ടന്റ് തരുന്നവർക്ക് അനുസരിച്ച്, അതായത് നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ആൾക്ക് കൂടുതൽ പേയ്മെന്റ്. അത് പേയ്മെന്റ് ഒക്കെ അവർ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടാണ് അകത്ത് കയറുന്നത്. ഒരു കാര്യം ഇത് നടക്കാത്ത കാര്യമാണ്, പക്ഷെ നല്ല രസമുണ്ട് കേൾക്കാൻ ഈ കമന്റ്. കണ്ടന്റ് കൊടുക്കുന്ന അനുസരിച്ച് പേയ്മെന്റ് ചെയ്താൽ നന്നായിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതൊരിക്കലും നടക്കത്തില്ല. സെലിബ്രിറ്റീസിന് കൂടുതൽ കൊടുക്കുന്നു. പക്ഷെ ഇത് ഏറ്റവും കഴിഞ്ഞ സീസണുകളിലൊക്കെ ഞാൻ മനസ്സിലാക്കിയത് നിന്ന് ഏറ്റവും കൂടുതൽ പേയ്മെന്റ് കുറഞ്ഞ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തിരുന്നത് പഴയ സീസണുകളിൽ. സത്യം. എന്നോ ഏറ്റവും കൂടുതൽ പേയ്മെന്റ് മേടിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. ദിവസം നല്ല പേയ്മെന്റ് മേടിച്ച ആൾക്കാർ ഒന്നും ഒരു കണ്ടന്റും കൊടുക്കാതെ ഇറങ്ങിപ്പോയ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കതൊന്നും പറയാൻ പറ്റില്ല, കാര്യം ഇതൊക്കെ ഓൾറെഡി അവർ ഫിക്സ് ചെയ്ത കാര്യങ്ങളാണ്. അവർ ഓരോരുത്തരുടെ ആ ഒരു ഇതനുസരിച്ചിട്ടാണ്, ഫെയിം അനുസരിച്ചിട്ടാണ് അവർ പേയ്മെന്റ് ഒക്കെ ഫിക്സ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ കുറേ കമൻറ്റുകളുണ്ട്. എനിക്ക് ഒരുപാട് കമൻറ്റുകൾ ഇഷ്ടപ്പെട്ടു. ഈ മെയിൻലി രാജാവും റാണിയുടെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത്. 50 ദിവസം കഴിഞ്ഞ് രാജാവിൻ്റെ റാണിയുടെ പുറകെ പോകാവൂ എന്നൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. എനിക്കറിയില്ല ആൾക്കാർക്ക് അത്രയ്ക്ക് ഇപ്രാവശ്യം ഇനി രാജാവിനെയും റാണിനെയും എതിർത്ത് നിൽക്കുന്ന ആളായിരിക്കും ജയിക്കുന്നത്.
നമുക്ക് നോക്കാം. അതായത് എപ്പോഴും ഒരു സീസൺ പോലെ ആയിരിക്കും അടുത്ത സീസൺ. അടുത്ത സീസൺ ചിലപ്പോൾ കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ എപ്പോഴും എല്ലാ സീസണിലും ഒരു രാജാവിനെ പോലെ അല്ലെങ്കിൽ ഒരുപാട് ഫാൻസ് കിട്ടുന്ന ഒരാൾ എന്തായാലും ഉണ്ടാവും. അത് ഷുവറാണ്. അത് എല്ലാ സീസണിലും ഉണ്ടാവും. ഒരിക്കലും അങ്ങനെ പ്ലെയിൻ ആയിട്ട് പോവത്തില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, എപ്പോഴും ഉണ്ടാവും. നമുക്കത് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. ബുദ്ധിയുള്ള മത്സരാർത്ഥികളായിരിക്കണം. വെറുതെ വന്ന് ചിരിച്ച് കളിച്ച് ഇരിക്കാതെ സിറ്റുവേഷൻ മനസ്സിലാക്കി കളിക്കാൻ അറിയുന്ന ആളെങ്കിലും കൊണ്ടുവരാൻ പറയാനാണ് പറയുന്നത്. അയ്യോ, പിന്നെ ഒരു ലോങ് ഇതാണ് BB media. രാജാവിനെ രാണയിലേക്ക് 50 ദിവസം കഴിഞ്ഞിട്ട് പുറകെ പോയാൽ മതി. മേക്കേഴ്സിനോട് പറയാനുള്ളത് നല്ല hard task, provocation task, full open nomination ആക്കണം, ലൈഫ് സ്റ്റോറി വേണ്ട. പിന്നെ ലാൽ സാറിനോട് പറയാനുള്ളത് നല്ല ഫയർ ആയിരിക്കണം എല്ലാവരോടും, റൂൾസ്. അതാണ് BB media ഭയങ്കര വലിയ കമൻ്റാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്ലീസ് അവോയ്ഡ് സൈബർ അറ്റാക്ക് എന്നും ഒരുപാട് പേര് പറയുന്നുണ്ട്. Thank യുടാ, എന്തായാലും ഇതൊക്കെ നിങ്ങൾ പറയുന്നു മനസ്സിലാക്കുന്നുണ്ടല്ലോ ഒരുപാട് പേര്. Thank you. Gender card കളിക്കാതിരിക്കുക, ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ പഠിക്കുക, നല്ല ടാസ്കുകൾ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഈ സീസൺ നല്ല പ്ലേയേഴ്സിനെ നല്ല ഇതെല്ലാവരും ഏകദേശം ഒരുപോലെ തന്നെയാണ് പറയണത്. നിറയെ കണ്ടന്റുകൾ വേണമെന്നാണ് പറയണത്. സീസൺ 1-നെയും 4-നെയും പോലെ ടാസ്കുകൾ കൊടുക്കണം, വെറുതെ ഇരിക്കാതെ ഡെയിലി ടാസ്കുകൾ കൊടുക്കണം. പിന്നെ എല്ലാവരും പറയുന്നത് വീക്കെൻഡുകൾ നല്ലതാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, ഹിന്ദി പോലെയൊക്കെ. എന്ത് അഭിപ്രായം പറഞ്ഞിട്ടും കാര്യമില്ല. അയ്യോ ഇത് പക്ക അത് നമ്മളെ ഇത് ഇല്ല ഇവിടെ എന്താ ഇവിടെ കുറച്ച് റിവ്യൂവേഴ്സ് ഒക്കെ ഉണ്ട്. ഒരാളെ സെലക്ട് ചെയ്ത് പിന്നെ അവരുടെ പുറകെ എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. നമ്മളെ റിവ്യൂവേഴ്സിനെയാണ് പറഞ്ഞേക്കുന്നത് കേട്ടാ. ഹിത പറഞ്ഞേക്കാണ്, ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. റിവ്യൂവേഴ്സ് ഉണ്ട്, അവർ ഒരാളെ സെലക്ട് ചെയ്ത് അങ്ങോട്ട് പൊക്കി പിടിക്കും, പിന്നെ അതിൻ്റെ പുറകെ കുറച്ച് പേര് പോവും. ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഹിത പറയുന്നത് അങ്ങനെയാണ്. കുറച്ച് ഗെയിമൊക്കെ വിലയിരുത്തി റിവ്യൂ ചെയ്യുന്നവരെ ആർക്കും വേണ്ട, അതുകൊണ്ടൊന്നും പറയുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഹിത ഓയ് മൈക്ക് മതിയായിട്ട് പോവുകയാണ് പുള്ളിക്കാരി. പിന്നെ അത് കഴിഞ്ഞിട്ട് സീസൺ 4 പോലത്തെ സീസൺ വേണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത്തവണ ടോർച്ചർ ടാസ്കുകൾ പോലെ, എന്നിട്ട് ടോർച്ചർ ചെയ്ത ആളെ മിക്കവാറും ഇവിടെ ആൾക്കാർ പുറത്തിറങ്ങി അടിക്കാൻ വേണ്ടി നിൽക്കും. ടോർച്ചർ ചെയ്ത ആൾക്കാരെ. ടോർച്ചർ ടാസ്കൊക്കെ നമ്മുടെ മലയാളത്തിൽ വന്നാൽ കുറച്ച് പേര് എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് പേര് ടോർച്ചർ ചെയ്യാൻ പോകും. അതായത് വെള്ളം കോരി ഒഴിക്കും, ചിലപ്പം സോപ്പ് വെള്ളം കലക്കി ഒഴിക്കും, നമ്മൾ സീസൺ 1 പോലെ. കുറച്ച് പേര് ഇല്ല ഞാനിതൊന്നും ചെയ്യത്തില്ല. അപ്പം നമ്മുടെ ഓഡിയൻസ്, ഹോ എന്ത് നല്ല മനുഷ്യൻ, ആ ദുഷ്ടൻ സോപ്പ് വെള്ളം കലക്കി ഒഴിച്ചു, ഏറ്റവും വലിയ ദുഷ്ടൻ അവനാണ്. ചിലപ്പോൾ ശരിക്കും ജീവിതത്തിലെ ഏറ്റവും പാവം അവനായിരിക്കും. മറ്റേ ഏറ്റവും കണ്ണിങ് മിണ്ടാതിരുന്ന് ഞാൻ ആരെയും ഒന്നും ചെയ്യത്തില്ല എന്ന് പറയുന്ന ആളായിരിക്കും ഏറ്റവും കണ്ണിങ് ആയിട്ടുള്ള ആള് ജീവിതത്തിൽ. നമുക്ക് മനസ്സിലാവില്ലല്ലോ, ഇത് അവരുടെ ഗെയിമാണ്. ഇപ്പൊ ഓഡിയൻസ്, ഹോ ഏറ്റവും ദുഷ്ടൻ അവനാണ്, ആ സോപ്പ് വെള്ളം ഒഴിച്ചവൻ. അവൻ മറ്റേ ഗെയിമിനനുസരിച്ച് കളിച്ച്. ഈ പുള്ളിക്കാരി എന്ന് പറയുമ്പോൾ നമുക്ക് ഗെയിമിന് വേണ്ടി ആൾക്കാരെയൊക്കെ ഒന്ന് പറ്റിക്കാം, ഞാൻ പഞ്ചഭാവമായിട്ട് അഭിനയിക്കാം, ഞാനൊന്നും ഒഴിക്കില്ല, ഞാൻ വെള്ളം പോലും ആരെയും മുഖത്തൊഴിക്കൂല, ഹോ എന്ത് നല്ല കുട്ടി, അയ്യോ ഇതാണ് കുട്ടി.
ഇങ്ങനെയാണ് ഗെയിം പോകുന്നത്. അപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഓഡിയൻസ് പലവിധം, ഓഡിയൻസ് എപ്പോഴും ഇമോഷണലി കണക്റ്റഡ് ആണ്. അവർക്ക് നല്ലത് ഇതെന്ന് പറഞ്ഞാൽ അവരൊരു സിനിമ പോലെയാണ് ബിഗ് ബോസ് കാണുന്നത്. അതിനകത്തൊരു നടൻ, നായിക, നായകൻ, വില്ലൻ, ഇതൊക്കെ അവർക്ക് വേണം നമ്മുടെ ബിഗ് ബോസിൽ. മെയിൻലി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, എപ്പോഴും ഒരു വില്ലൻ വേണം അവർക്ക് കുറ്റം പറയാനും സൈബർ അറ്റാക്ക് ചെയ്യാനും. അവരായിരിക്കും റിയലേ മിക്കവാറും. അവരവിടെ റിയലായിട്ട് നിന്ന് കളിക്കും. ഉള്ള തെറിയും ബഹളവും എല്ലാം അവർക്ക് കിട്ടും, അറ്റാക്കും പൊടി പൂരമായിരിക്കും. ഇപ്പം ഇപ്പുറത്ത് നായകനും നായികയും അങ്ങ് പൊക്കിപ്പിടിക്കും. പക്ഷേ ഇതൊക്കെ അവരുടെ ഇത് ഗെയിമാണെന്ന് പ്രേക്ഷകർ മറന്നുപോകും. അത് ബിഗ് ബോസിന്റെ തന്നെ വിജയമാണ്, മനസ്സിലായോ? അറിയില്ല. അപ്പം ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം ഇനിയും സജഷൻസ് ഒക്കെ താഴെ ഇടുക. അപ്പം രണ്ട് പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഏത് ലോഗോയാണ് ഇഷ്ടം എന്നുള്ളത്. അതിനകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലോഗോ സീസൺ 4-ന്റെ, എനിക്കും ഇഷ്ടപ്പെട്ട സീസൺ 4-ന്റെയാണ്. അതിന്റെ ടാഗ് ലൈനും ലോഗോയും സീസണും എല്ലാം ഒരേപോലെ, സീസൺ ഓഫ് കളേഴ്സ്. അതേപോലെ ശക്തനായ വിജയ്, വിജയികളിൽ ഏറ്റവും ശക്തനായ വിജയിയായിട്ട് തോന്നുന്നത് എല്ലാവർക്കും അഖിൽ മാരാരെയാണ് തോന്നുന്നത്. അതിന്റെ രണ്ട് കാരണങ്ങളും. ഒന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ സീസൺ അതാണ്. അപ്പൊ കഴിഞ്ഞ സീസണിൽ മിക്കവാറും ആൾക്കാർ കൂടുതൽ അവരെ ആയിരിക്കും ഫോക്കസ് ചെയ്തത്. അപ്പൊ അവർക്ക് കൂടുതൽ വോട്ട് കിട്ടും. പിന്നെ അഖിൽ മാരാരുടെ കാര്യം പറയുകയാണെങ്കിൽ അഖിൽ മാരാറിന് സത്യം പറഞ്ഞാൽ ഒപ്പോണൻസ് ഇല്ലായിരുന്നു. നിങ്ങൾ തന്നെ ജയിച്ചോ, നിങ്ങൾ തന്നെ ജയിച്ചോ. ആകെ കൂടെ ശോഭയും ജുനൈസും ഉണ്ടായിരുന്നു അഖിലിന് എഗൻസ്റ്റായിട്ട് നിന്ന രണ്ട് കണ്ടസ്റ്റൻസ്, ബാക്കി ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ അഖിൽ വിജയിച്ചു എന്ന് വേണം പറയാൻ. ഞാൻ ശക്തനാണ് എന്ന് തെളിയിച്ചു കണ്ടസ്റ്റൻസിന്. അപ്പൊ എല്ലാവരും നിങ്ങൾ തന്നെ ജയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ അത് മറ്റുള്ളവരുടെ പോരായ്മയും അഖിലിന്റെ വിജയം തന്നെയാണ്. പിന്നെ സാബുമോനെ പറയുന്നുണ്ട്, എപ്പോഴും പറയുന്നുണ്ട് ഫേക്ക് കാര്യം. പുള്ളിക്കാരൻ എനിക്ക് ഫീൽ ചെയ്ത കാര്യം പറഞ്ഞാൽ സാബുമോൻ ഒരു ഗെയിം കളിക്കുന്നത് നമുക്ക് മനസ്സിലാവത്ത് പോലുമില്ല. അങ്ങനെയാണ് ഗെയിം കളിച്ചത്. മനസ്സിലാവുന്നില്ല അത് ഗെയിമാണെന്നുള്ളത്. ആ രീതിയിൽ കളിച്ചു. പ്രഡിക്റ്റഡ് അല്ലായിരുന്നു, ബാക്കി എല്ലാവരും പ്രഡിക്റ്റഡ് ആയിരുന്നു. മണിക്കുട്ടനാണെങ്കിലും ദിൽഷയൊക്കെ നമ്മുടെ റോബിൻ ഔട്ട് അടുത്ത ദിവസമായിട്ട് ഞാൻ പ്രഡിക്റ്റ് ചെയ്ത് ദിൽഷ ജയിക്കുന്നു. കാര്യം 8ാമത്തെ പൊസിഷനിൽ നിന്ന് ദിൽഷ നേരെ ടോപ്പ് 3യിലേക്ക് ചാടുകയാണ് ചെയ്തത്, ഉറപ്പിച്ചു അല്ലേ. അപ്പോൾ ദിൽഷയെ കുറേ പേര് പറഞ്ഞു ദിൽഷ ഗെയിം ഒട്ടും കളിച്ചിട്ടില്ല എന്നൊക്കെ. ദിൽഷയ്ക്കാണ് ഏറ്റവും 7% കിട്ടിയിരിക്കുന്നത്, ഏറ്റവും കുറവ് ശക്തനല്ല എന്ന്. തീർച്ചയായിട്ടും ദിൽഷ നല്ലൊരു മൈൻഡ് ഗെയിമറാണ്. എനിക്ക് ദിൽഷനെ മൈൻഡ് ഗെയിമർ അല്ല എന്ന് പറയാൻ പറ്റത്തേയില്ല. ദിൽഷ ആദ്യം തൊട്ടേ നല്ലൊരു മൈൻഡ് ഗെയിമറായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. മൈൻഡ് ഗെയിമറാണ്, ടാസ്ക് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. ഗെയിം കളിക്കാതെ ഒന്നും ആരും ജയിക്കത്തില്ലടാ ബിഗ് ബോസ്. ഗെയിം കളിക്കാതെ ആരും ജയിക്കത്തില്ല. ഞാനിത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഗെയിം കളിക്കാതെ ആരും ബിഗ് ബോസ് ജയിക്കത്തില്ല. അവർ ഗെയിം കളിച്ചിട്ട് തന്നെയാണ് ജയിക്കുന്നത്. മനസ്സിലായോ? ഇത് അൾട്ടിമേറ്റ്ലി പ്രേക്ഷകരുടെ പിന്തുണ കിട്ടുന്ന ഒരു ഷോയാണ്. ആ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട് ചിലവർ ഫേക്കായിട്ട് കളിക്കും, ചിലവർ റിയലായിട്ട് കളിക്കും, ചിലവർ പല രീതിയിൽ കളിക്കാം. ഗെയിം പല രീതിയിലുണ്ടല്ലോ. അത് അവർ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഗെയിമിൻ്റെ രീതികളാണ്. എന്തായാലും ഗെയിം കളിക്കാതെ ആരും ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ ജയിക്കത്തില്ല. വെറുതെ വന്നിരുന്നാൽ ആരും ജയിക്കില്ല. ഗെയിം അവർ കളിച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും ഗെയിം കളിക്കാനല്ലേ വന്നേക്കുന്നത്. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് ഉള്ളത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.